വാർത്തകൾ വിശദമായി. മതഭീകരവാദത്തിനെതിരെ മാനവികതാ സദസ്സ് സിപിഎം സംഘടിപ്പിച്ചു. മതഭീകരവാദത്തെയും ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടത്തിയ പൈശാചികമായ കൂട്ടക്കുരുതിയെയും ശക്തമായി എതിർക്കപ്പെടേണ്ടതാണെന്നും കുറ്റവാളികളെ ഉടനെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്നും സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം എം വർഗീസ് പറഞ്ഞു. സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മതഭീകരവാദത്തിനെതിരെ നടത്തിയ മാനവിക സദസ്സ് സംസ്ഥാന കമ്മിറ്റി മെമ്പർ എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഭീകരതയ്ക്കെതിരായി, ഭീകരവാദത്തിനെതിരായി, അത് സംബന്ധമായിട്ടുള്ള വിശദീകരണമാണ് ഇവിടെ നടന്നത്. നിങ്ങൾ നമ്മളെല്ലാവരും മനസ്സിലാക്കിയ കാര്യമാണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം 22-നാണ് ജമ്മു കാശ്മീരിൽ, കാശ്മീർ താഴ്വര, അവിടെ പഹൽഗാം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത്, അത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അതിന്റെ വിശദാംശങ്ങൾ, റിപ്പോർട്ടുകളെല്ലാം ഇന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ പഹൽഗാം എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് 26 പേര്, നിരപരാധികളായിട്ടുള്ള സഞ്ചാരികൾ, ടൂറിസ്റ്റുകൾ, 26 പേര് ക്രൂരമായി വധിക്കപ്പെടുകയുണ്ടായി. അപ്പം അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും എനിക്ക് തോന്നുന്നത് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ്.
ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജയത്രൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ടി കെ രമേശ് ബാബു, കെ പി രാജൻ, ഷീജ ബാബു എന്നിവർ പ്രസംഗിച്ചു.